ഗൂഗിൾ പേയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പാണ്. ഇപ്പോൾ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ്. ഓരോ സെക്കൻഡിലും അല്ലെങ്കിൽ മിനിറ്റ്സിലും ഒക്കെ നമുക്ക് ഗൂഗിൾ പേയുമായി ഏറ്റവും അടുപ്പമുണ്ട്, അല്ലെങ്കിൽ ട്രാൻസാക്ഷനുമായി ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഗൂഗിൾ പേയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ്, ഏറ്റവും പുതിയൊരു വിവരം. ഗൂഗിൾ പേയുടെ ഏറ്റവും ചില നിയമത്തിൽ അല്ലെങ്കിൽ ട്രാൻസാക്ഷനുകളിൽ ചില മാറ്റങ്ങൾ വരുന്നു, അല്ലെങ്കിൽ ചില ഭേദഗതികൾ വരുന്നു എന്നതാണ് അറിയിപ്പ്. അപ്പോൾ യു പി ഐ ട്രാൻസാക്ഷനുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഏകദേശം മുപ്പത്തിയേഴ് ശതമാനം ഇടപാടുകൾ നടത്തുന്നത് ഗൂഗിൾ പേ വഴിയാണ്. phonepayയും paytm ഒക്കെ പ്രച മറ്റ് ട്രാൻസാക്ഷൻ മറ്റ് ആക്സസുകളൊക്കെ നിലവിലുണ്ടെങ്കിലും ഗൂഗിൾ പേ ആണ് നമ്മൾക്ക് ഏറ്റവും പ്രചാരത്തിലുള്ളത്. എല്ലാവരും ഉപയോഗിക്കുന്ന, കൂടുതൽ ഉപയോഗിക്കുന്നതും ഗൂഗിൾ പേ ആണ്. അപ്പം ഗൂഗിൾ പേ ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുകൾ ഒക്കെ കേൾക്കാൻ, അല്ലെങ്കിൽ ഏറ്റവും പുതിയ വാർത്തകൾ, ഏറ്റവും പുതിയ മാറ്റങ്ങളൊക്കെ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാവും, എല്ലാവരും അറിയേണ്ടതുമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. അതിനു മുമ്പായി ഇതുപോലുള്ള അറിയിപ്പുകൾക്ക്, വിവിധ അറിയിപ്പുകൾക്ക് തുടർന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ ചാനൽ SUBSCRIBE ചെയ്യാത്തവർ ഈ ചാനൽ SUBSCRIBE ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഇത് ഇതുപോലുള്ള അറിയിപ്പുകൾ ലഭിക്കാൻ വേണ്ടി മറ്റുള്ളവർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഗൂഗിൾ പേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഗൂഗിൾ പേ മൊബൈൽ റീചാർജ്, മറ്റുള്ള ഇടപാടുകൾ ചർച്ചകൾക്കൊക്കെ utility bill, utility fees charge ഈടാക്കിയിരുന്നു. മൂന്ന് രൂപ ചാർജ് ഈടാക്കിയിരുന്നു മൊബൈൽ റീചാർജുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു മാറ്റം അല്ലെങ്കിൽ പുതിയൊരു ട്രാൻസാക്ഷനുകളിൽ ഒരു ഫീസ്, കൺവെയൻസ് ഫീസ് ഈടാക്കുന്നു എന്നൊരു അറിയിപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ ഒരു ഗൂഗിൾ പേയുടെ പുതിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ ട്രാൻസാക്ഷനുകളിൽ ചാർജ് ഈടാക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി ഞെട്ടലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നിരവധി നൂറുകണക്കിന് ട്രാൻസാക്ഷനുകൾ ഗൂഗിൾ പേയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാണ്. എല്ലാവർക്കും വളരെ പരിചിതമായ ഒരു ട്രാൻസാക്ഷനാണ് ഗൂഗിൾ പേ അല്ലെങ്കിൽ g. Pay എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ തന്നെ ഉടനെ g. Pay അയക്കാമെന്നൊരു സന്ദേശം, ഒരു ഇമ്മീഡിയറ്റ് ട്രാൻസാക്ഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൂഗിൾ പേ ട്രാൻസാക്ഷനിൽ ചാർജസ് വരുന്നു എന്ന് പറയുന്നത് നമ്മൾക്ക് ഏവർക്കും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യവുമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള അവരുടെ ഗൂഗിൾ പേയുമായി ബന്ധപ്പെട്ട്, ഗൂഗിൾ പേ ട്രാൻസാക്ഷനുകളുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു പോളിസിയിൽ മാറ്റം വന്നിരിക്കുന്നു എന്നത് ഏറ്റവും പുതിയ ഒരു കാര്യം പറയാ അവർക്ക് പറയാതിരിക്കുകയും വയ്യാതായിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഏറ്റവും വന്നിരിക്കുന്ന ഒരു ന്യൂസ് എന്തെന്ന് വെച്ചാൽ, ഗൂഗിൾ പേ ട്രാൻസാക്ഷനിൽ വൈദ്യുതി ബിൽ, അതുപോലെ തന്നെ ഗ്യാസിന്റെ ബിൽ ഒക്കെ അടയ്ക്കുന്ന സമയത്ത് ചാർജസ് ഈടാക്കുന്നു. സീറോ പോയിന്റ് ഫൈവ് മുതൽ സീറോ പോയിന്റ് വൺ വരെ ചാർജസ് യൂട്ടിലിറ്റി ഫീസ് ഈടാക്കുന്നു എന്നതാണ് പുതിയൊരു അപ്ഡേറ്റ്. അത് എന്ന് മുതൽ നിലവിൽ വരുന്നു എന്നതാണ് ഏറ്റവും പുതിയ എല്ലാവരും നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അത് എന്ന് മുതൽ ആണ്, ഏത് മാസം മുതലാണ്, ഏത് ഡേറ്റ് മുതലാണ് എന്ന് കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് വന്നിട്ടില്ല. കൃത്യമായിട്ടൊരു അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ അത് അറിയിക്കുന്നതാണ്. എന്തായാലും കൃത്യമായൊരു ഒഫീഷ്യലായിട്ടുള്ളൊരു അറിയിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. നമ്മൾ സാധാരണഗതിയിൽ മുൻപ് കഴിഞ്ഞ തവണത്തെ ഒരു വർഷം മുമ്പത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൊബൈലുമായി ബന്ധ മൊബൈൽ റീചാർജുമായി ബന്ധപ്പെട്ട് മൂന്ന് രൂപ വർദ്ധിച്ചെങ്കിൽ ഇതിന്റെ കൂടെ വർദ്ധിക്കുന്നത് പിന്നെ സീറോ പോയിന്റ് ഫൈവ് മുതൽ സീറോ പോയിന്റ് വൺ വരെയുള്ള യൂട്ടിലിറ്റി ഫീസ് കൂടാതെ തന്നെ അതുപോലെ തന്നെ ജി എസ് ടിയും കൂടി ഇതിൽ കൂടെ ആഡ് ചെയ്യപ്പെടും. അപ്പോൾ ജി എസ് ടി കൂടി ഇതിൽ ആഡ് ചെയ്യപ്പെടുന്നു എന്നൊരു ഇൻഫർമേഷൻ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ എല്ലാവർക്കും തന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിർബന്ധമായും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ എല്ലാവരും എത്താൻ വേണ്ടി ഇത് ഷെയർ ചെയ്യുകയും വേണം. നന്ദി.